ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് oxidation number കാണാൻ പറ്റുക എന്ന് നോക്കാം. അല്ലെങ്കിൽ നമ്മളോട് എക്സാമിന് ചോദിക്കും, oxidation number കണ്ടെത്താൻ വേണ്ടിയിട്ട് പറയും. എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ എടുക്കുന്നത് നമ്മളുടെ H2SO4-ൽ സൾഫറിൻ്റെ oxidation number കാണാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനാദ്യമായിട്ട് നമുക്ക് കുറച്ച് ആളുകളുടെ oxidation number പഠിച്ചു വെക്കണം. ഹൈഡ്രജൻ്റേത് +1 ആണ്, സോഡിയത്തിൻ്റേത് +1, K +1, Ca കാൽഷ്യത്തിൻ്റേത് +2 ആണ്, അലൂമിനിയത്തിൻ്റേത് +3 ആണ്, ഫ്ലൂറിൻ്റേത്, ക്ലോറിൻ്റേത്, ബ്രോമിൻ്റേത്, അയഡിൻ്റേതൊക്കെ -1 ആണ്. Then ഓക്സിജൻ്റേത് -2 ആണ്. ഓക്കെ, അപ്പോൾ H2SO4-ൽ സൾഫറിൻ്റെ oxidation number നമുക്ക് കാണണം. അപ്പോൾ ഏതിൻ്റെയാണോ കാണേണ്ടത് അവരുടെ മുകളിൽ നമ്മൾ എക്സ് എന്നിട്ട് കൊടുക്കുക. അവരുടെ ഓക്സിഡേഷൻ നമ്പറായിട്ട് നമ്മൾ എക്സ് എന്നിട്ട് കൊടുക്കുക. ഓക്കെ, then പിന്നെ ഹൈഡ്രജൻ്റെ oxidation number നമുക്കറിയാം +1 ആണ്, അത് നമ്മൾ ഇട്ട് കൊടുത്തു. Then ഓക്സിജൻ്റേത് -2 ആണ്, അതും നമ്മൾ ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്കറിയാം ഒരു കോമ്പൗണ്ടിലെ എല്ലാ ആറ്റങ്ങളുടെയും oxidation number കൂട്ടിക്കഴിഞ്ഞാൽ 0 ആണ് കിട്ടുക. അപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഹൈഡ്രജൻ്റെ +1 ആണ്, അവിടെ രണ്ട് ഹൈഡ്രജനുകളാണുള്ളത്. സോ നമ്മൾ 2 into 1, 2 into +1 plus സൾഫറിൻ്റെ oxidation number X ആണ് അല്ലേ നമ്മൾ കൊടുത്തിട്ടുള്ളത്, എക്സ് പ്ലസ് then ഓക്സിജൻ്റെ oxidation number -2 ആണ്, O4 ആണുള്ളത്. സോ നമ്മൾ 4 into -2 എന്ന് കൊടുത്തു, ഈക്വൽ ടു 0. ഇത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ 0 ആണ് കിട്ടുക എന്നുള്ളതും നമുക്കറിയാം. ഓക്കെ, ഇനി നമ്മളിതിനെ എടുത്ത് എഴുതുകയാണ്. 2 plus x 4 into -2 ചെയ്ത് കഴിഞ്ഞാൽ -8 is equal to 0. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, 2 - 8 ചെയ്യാണ് കേട്ടോ. എക്സ് 2 - 8 ചെയ്യുമ്പോൾ -6 ആണ് വരിക. So x -6 is equal to 0. അങ്ങനെയാണെങ്കിൽ എക്സ് എത്ര വരും? എക്സ് is equal to -6-നെ സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ +6 എന്ന് വരും. പ്ലസ്, അവിടെ നമ്മൾ പ്ലസ് അല്ലെങ്കിൽ മൈനസ് ചിഹ്നം നമ്മൾ എന്തായാലും ഇട്ട് കൊടുക്കണം. ഓക്സിഡേഷൻ നമ്പറാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ H2SO4-ൽ സൾഫറിൻ്റെ oxidation number എന്ന് പറയുന്നത് +6 ആണ് എന്ന് നമുക്ക് കിട്ടി. Okay, x -6 is equal to 0 ആണെന്ന് കിട്ടി. Then x is equal to -6 സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ +6 എന്നാണ് കിട്ടി. X is equal to +6. Okay.